ജയരാജനോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ്, കേൾക്കുകയും ചെയ്തതാണ്. അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ
വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത്. തികച്ചും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല, ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിലിനി പറയാൻ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല.
ഇ പി ജയരാജൻ പറയുന്നത് ഇതിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ്.
ഉം.
അക്കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പാർട്ടി പരിശോധിക്കേണ്ടത് ഞാൻ
എന്നിട്ട് ജയ ജയരാജനല്ലേ പറഞ്ഞത്? ജയരാജൻ പറഞ്ഞത് ജയരാജനല്ലേ മനസ്സിലാവുക? പരിശോധിക്കണം. ആർക്കായിരിക്കും തടസ്സം?
പക്ഷേ ഈ ഗൂഢാലോചന ഉണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉള്ളത് പാ-
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജയരാജൻ പറഞ്ഞതല്ലേ? ജയരാജൻ പറയുമ്പോൾ ജയരാജന്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ, നമുക്കാകെ പരിശോധിക്കാലോ.
പക്ഷെ ഇങ്ങനെ ആരും ഏൽപ്പിക്കാതെ ഈ നൂറ്റി എൺപത് പേജിലധികമുള്ള ഈ പുസ്തകം ഈ ഡി സി ബുക്സ് പോലെ നമുക്കറിയാം, ഡി സി ബുക്സിന്റെ ഇപ്പൊ ഡി സി ബുക്സ് ഉൾപ്പെടെ ഈ ഗൂഢാലോചനയുടെ ഭാഗമായി എന്നാണോ?
ഒരു എൺപതിലധികമൊന്നുമില്ല. അറിയില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ സാധിക്കുക? ഏതോ ആകാശത്ത് കയറി നിന്നിട്ട് ചോദ്യം ചോദിക്കുക, എന്നിട്ട് അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥയാ?
ഇത് മാധ്യമങ്ങൾ കൊണ്ടുവന്നതല്ല, ഇത് ഡി സി ബുക്സ് ഇന്നലെ ഔദ്യോഗികമായി ഏഴ് മണി.
ബാധ്യ അത് അതും അതും മാധ്യമത്തിന്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും. അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം. ഞങ്ങൾക്കിതിൻ്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല. പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരമാണ്. ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കേണ്ടത് കാര്യമുള്ളത്. ഇപ്പോഴത്തന്നെ റിപ്പോർട്ടർ ചാനലിൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ പ്രകടിപ്പിച്ചത്? റിപ്പോർട്ടർ ചാനലാരാ ഇവിടെ ആരാ പ്രകടിപ്പിച്ചത്? ഏ വെറുതെ ഓരോ കാര്യങ്ങൾ എഴുതി അടിച്ചു വിടുകയാണ്.
അല്ല മാഷെ, ഈ ഇത്തരം ഒരു വിവാദം ഇന്ന് ഈ തെര
ഈ എന്നോട് പറയാനേ ഇല്ല.
അല്ല
വർത്താനം വർത്താനം തന്നെ പറയാൻ പറ്റില്ല.
അല്ല എന്താണ്?
കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. സമ്മേളനത്തിന്റെ പശ്ചാത്തലമാണ്. മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്.
പക്ഷെ ഇത് പാർട്ടിക്ക്
നമ്മൾ.
അത്രയാണ്. പാർട്ടിക്കെതിരെ തന്നെ, പാർട്ടിക്കല്ലാണ്ട്.
പക്ഷെ ഇത് പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് പാർട്ടി അത് പരിശോധിക്കുമോ?